ദ'ന്തഗോപുരത്തിലല്ല, എപ്പോഴും ജനങ്ങളുടെ കൂടെയാണ് താനെന്ന് ശാസ്തമംഗലത്തെ ബി ജെ പി സ്ഥാനാർത്ഥി R. Sreelekha. പോലീസിലായിരുന്നപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി സേവനം ചെയ്തിരുന്നുവെന്നും അത് ജനങ്ങൾക്കറിയാമെന്നും അവർ പറഞ്ഞു.
ക്ഷേത്രത്തിലെ അനുഗ്രഹത്തിലെ ഭഗവാന്റെ മുരുകൻ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി പ്രചരണം തുടങ്ങുവാണ്. ഞാൻ ഒരിക്കലും ദന്തഗോപുരത്തിൽ ഇരിക്കുന്നതല്ല. ഞാൻ എപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെ നിന്ന് പോലീസിലായിരുന്നപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി തന്നെ ഇറങ്ങിച്ചെന്ന് സേവനം ചെയ്തിട്ടുള്ള ആളാണ്. അത് അവർക്കറിയാം, ജനങ്ങൾക്കറിയാം. ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എനിക്ക് സേവനം ചെയ്യണം, വികസനം കൊണ്ടുവരണം, ജനങ്ങൾക്കായിട്ട് അഴിമതിയില്ലാത്ത ഒരു ഭരണം കൊണ്ടുവരണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഊന്നി പറയാൻ സാധിക്കൂ.
വിമർശനങ്ങളെ തള്ളിക്കളയുന്നതായും ജനങ്ങൾക്ക് വേണ്ടി സേവനവും വികസനവും മാത്രമാണ് മുന്നിലുള്ളതെന്നും R.
ജനങ്ങളോടുള്ള സേവനം, പിന്നെ അഴിമതിയില്ലാത്ത ഭരണം, വികസനം ജനങ്ങൾക്കും സമൂഹത്തിനും വേണ്ടി.
Sreelekha പറഞ്ഞു. ക്ഷേത്ര ദർശനത്തോടെയാണ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. കൊച്ചാർ റോഡ് വഴി ശാസ്തമംഗലം ജംഗ്ഷൻ വരെ സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു.